നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അവസരം നൽകാത്തത് ദൗർഭാഗ്യകരമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. നിയമസഭാ മീഡിയ റൂമിൽ വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു അദ്ദേഹം. ടി.പി. വധക്കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ നീക്കമില്ലെന്ന് സ്പീക്കർ അറിയിച്ചുവെന്നും എന്നാൽ സ്പീക്കറല്ല മുഖ്യമന്ത്രിയാണ് മറുപടി നൽകേണ്ടതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ ജയിലിൽ കഴിയുന്ന മൂന്ന് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നീക്കം ആണ് ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ കൊണ്ടുവന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് അവതരിപ്പിക്കാനുള്ള അനുമതി ശ്രീമതി കെ.കെ. രമയ്ക്ക് നൽകിയില്ല. അതിന് ബഹുമാനപ്പെട്ട സ്പീക്കർ ഉയർത്തിയ വാദം ഇങ്ങനെയൊരു നടപടിയുമായി സർക്കാർ പോകുന്നില്ല എന്നതാണ്. സർക്കാർ നിയമസഭയിൽ പറയേണ്ട, മുഖ്യമന്ത്രി നിയമസഭയിൽ പറയേണ്ട മറുപടിയാണ് സ്പീക്കർ പറഞ്ഞത്. അതിലെ അനൗചിത്യം ഞങ്ങൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സ്പീക്കർ അല്ലാതെ മറുപടി പറയേണ്ടത്, ഗവൺമെന്റാണ് മറുപടി പറയേണ്ടത്.